രജിത്തേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ദുബായിലെത്തി പ്രോഗ്രാം ഗംഭീരായിട്ട് കഴിഞ്ഞു. 1000 പേര്.
ഗംഭീരമായി. സത്യം പറഞ്ഞാ ഞാൻ ഞെട്ടിപ്പോയി. അതായത് നമ്മുടെ ഒരു പരിപാടിക്ക്, വ്യവസായ ചെല്ലന്മാർക്കുടെ പരിപാടിക്ക് ദുബായ് പോലെ നഗരത്തിൽ ഈ തിരക്കുകളൊക്കെ മാറ്റിയിട്ട് 1000-ന് മേലെ ആൾക്കാർ വരിക.
അതെ
ഇവിടെയാണ് ഈ ഗ്രൗണ്ട് ഫോഴ്സ് ടീം സൂപ്പർ വർക്കും. നമ്മുടെ നാട്ടിൽ ചെയ്യണമെങ്കിൽ അതേപോലെ ഗംഭീരമായിട്ട് നല്ല, അത് പിന്നെ മയൂരം പരിപാടി പോലെ വന്നവരും വർക്ക് ചെയ്തവരൊക്കെ ഹാപ്പി.
അതെ.
അതാണ് ആ ഒരു എനർജിയുടെ പവർ. മുരുകന്റെ അനുഗ്രഹം.
എന്താണ് ഈ ദുബായിന്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ മിഷനെ സംബന്ധിച്ച്?
ദുബായിയുടെ എന്ന് പറഞ്ഞാൽ ദുബായ് ഈ ഇവിടുത്തെ എനർജി നമ്മുടെ മിഷന് സപ്പോർട്ടാണ്, ഒരു അനുഗ്രഹം, ഒരു സപ്പോർട്ട് ചെയ്ത് അനുഗ്രഹിക്കുന്നതാണ്.
ഓ
അതുകൊണ്ട് ഞാൻ അന്ന് മീറ്റിങ്ങിൽ പറഞ്ഞല്ലോ, നമ്മുടെ പ്രോഗ്രാമിൽ പറഞ്ഞല്ലോ, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് LMRKനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഇവിടുത്തെ എനർജി നിങ്ങളെ സഹായിക്കും, നിങ്ങളെ ജീവിതത്തിൽ അനുഗ്രഹം കിട്ടും.
ഓ ഓക്കെ,
അത് അനുഭവിച്ച് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഞാനത് പറഞ്ഞത്. ഒരു ഇതുണ്ട്, ഒരു കണക്ഷൻ, ഒരു എനർജി, ഒരു സഹായം അത് ഇവിടെ നിന്നുണ്ട്.
ഉണ്ട്. കാരണേ കഴിഞ്ഞ പ്രാവശ്യം ആകെ 192 പേരോ അങ്ങനെ എന്തോ ആയിരുന്നു.
അതെ,
ഇപ്രാവശ്യം നേരെ 1000-ലേക്കാണ്.
പത്തിരട്ടി.
അതെ അതെ, പത്തിരട്ടിയായി.
അത് അതല്ല, ഒരു LMRK സ്വീകരിക്കപ്പെടുന്നുണ്ട് മലയാളികളുടെ ഇടയിൽ സഹായിച്ചിട്ട്.
അത് അതെ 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 അതെ.
അതാണ് അതിൻ്റെ ഒരു സന്തോഷം.
പിന്നെ പ്രോഗ്രാമിന്റെ പേര് താവൂസ് എന്നായിരുന്നു. ആ
താവോസ് എന്ന് പറഞ്ഞാൽ അറബി വാക്ക് മയൂരം, മയൂരം 24 എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നടത്തിയ പ്രോഗ്രാം.
മയൂരമാണ് അല്ലേ? ആ അതെ,
ഇവിടെ വരുമ്പോ അറബിക് നെയിം താവോസ്.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ്. അപ്പോ അഗ്നിയാഗത്തിലേക്ക് പോവാണ് നമ്മള്. അപ്പോ അതിനു മുന്നേ ആയിട്ട് രജിത്തേട്ടൻ കുറെ വിസിറ്റ് നടത്തി, തിരുവണ്ണാമലൈ പോയി. അത് ഇപ്പൊ ഖത്തറിലേക്ക് പോവാണ് പെട്ടെന്ന്. എന്താണ്?
ഇല്ല, ഖത്തറില് അല്ല, അതിപ്പോ പറയാറില്ല. ഖത്തറിൽ നമ്മളൊന്നും ചെയ്യില്ല, ജസ്റ്റ് പോയിട്ട് അവിടെ നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ടു വരുന്നുള്ളൂ.
ഇല്ല, അല്ല ഖത്തർ കണ്ട്. ആ ഓക്കെ, അതെ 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 അതെ, Okay okay.
വേറെ അവിടെയൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻ അല്ല, അതുകൊണ്ട് അത്ര കാര്യങ്ങൾക്കൊന്നും ചെയ്യണില്ല. സ്ഥലമൊക്കെ കണ്ടുവരുന്നു.
പിന്നെ രജിത്തേട്ടാ, ഇത്രയും ദിവസം ഇതൊക്കെ ഒരു സീക്രട്ട് ആയിരുന്നു. ഡീപ് സ്റ്റേറ്റിനെ കൊണ്ടൊന്നും സംസാരിക്കാറില്ല, ഒരു സ്റ്റേജിലൊന്നിലും, ഇന്റർവ്യൂ പോലും. പക്ഷെ ഇപ്പൊ ഇന്നത്തെ ദുബായ് പ്രോഗ്രാം കഴിഞ്ഞപ്പോ ആ സ്റ്റേജിൽ പോലും രജിത്തേട്ടൻ അത് ഓപ്പൺ ആയിട്ട് സംസാരിച്ചു. അതെന്താണ് ഇപ്പോ
അല്ല, നമ്മള് അത് ഞാൻ എന്റെ കഴിഞ്ഞ ഇന്റർവ്യൂലൊക്കെ ഡീപ് സ്റ്റേറ്റ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടിരുന്നു.
ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു? അതാണ് റീസെന്റ് ആണല്ലോ.
കാരണം എന്താണ്, റീസെന്റ് പറയാൻ അടുത്ത യാഗം നമ്മുടെ ലക്ഷ്യം അതിനെ തകർക്കലാണ്.
ആണ്.
അപ്പൊ അതിൽ നമ്മളൊരു ലക്ഷ്യം പറയുമ്പോൾ, അപ്പൊ നമ്മള് ചോളന്മാരുടെ യാഗം നടത്തുമ്പോൾ ചോളന്മാരുടെ കാര്യങ്ങളാണ് പറഞ്ഞത്, അത് നടന്നു.
പറഞ്ഞു. അതെ
യിങ് യാഗം നടത്തുമ്പോൾ ചൈനീസ് കാര്യങ്ങളാണ് പറഞ്ഞത്, അത് നടന്നു.
അതെ അതെ അതെ
ഇപ്പൊ നമ്മൾ അടുത്തേക്ക് കിടക്കുകയാണ് യാഗം. ആ യാഗത്തിന്റെ ലക്ഷ്യം ഡീപ് സ്റ്റേറ്റിനെ തകർക്കുക എന്നുള്ളത്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളെ കട്ടിൻ സൗത്തിനെ കുറിച്ച് പറഞ്ഞു, അത് നടന്നു.
ഉജ്ജയിനി യാഗം നടത്തിയപ്പോ പോയി. അതെ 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 അതെ.
ഇപ്പൊ അടുത്ത ലക്ഷ്യം നമ്മൾ ഡീപ് സ്റ്റേറ്റ് തകർക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കാരണം ഒരു ഈ ലോകം ഭരിച്ചിരുന്ന പവറുണ്ട് കുറെ കാലം, ഒരു 1000-ന് മേലെ വർഷ ശക്തിയാണ് ഭരിച്ചത്.
ആ ഭരിച്ചത്
യൂറോപ്പാണ് അതിന്റെ പ്രഭവകേന്ദ്രം. അതിനെ നമ്മൾ മയൂരസിംഹാരം കൊണ്ട് വെച്ചുകൊണ്ടുകൂടി തകർന്നരിപ്പണേ.
തകർന്നു. അതെ.
അപ്പോ അതിനു മുമ്പുണ്ടായിരുന്ന ഒരു എനർജിയാണ് ഡീപ് സ്റ്റേറ്റുകാർ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ.
നമ്മളെ പേഗൻ റിലീജിയൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോകാതില്ല.
പാഗൻ. അതെ അതെ.
അതിനെ തള്ളി മാറ്റിയിട്ടാണ് മറ്റേത് വന്നത്. അതിപ്പോ തകർന്നപ്പോ ഇത് കയറി വരികയാണ്, അതിന്റെ എനർജി എടുത്ത് ഡീപ് സ്റ്റേറ്റ് കയറി വരികയാണ്.
ആ ആ.
അപ്പൊ അവരുടെ കൺട്രോളില് അവരുടെ ഏതാ?
ശരിക്കും ഡീപ് സ്റ്റേറ്റ് ചെറുതാണല്ലേ? ഡീപ് സ്റ്റേറ്റ് അതിലും ചെറിയ ലെയറാണ്.
ആയിരുന്നു. മറ്റേത് മേലെ നിൽക്കായിരുന്നു. അത് പോയപ്പോ ഇവര് കയറി വരും.
വലുതാണ് വലുതാണ്.
അപ്പൊ ഈ എനർജി സ്വീകരിക്കണവർക്ക് ഒരു പ്രത്യേക ഒരു ഊർജ്ജം കിട്ടി.
ആ
അവര് ഭയങ്കരമായിട്ട് നമ്മുടെ കൺട്രോളിൽ ലോകം ഭരണം വെച്ചിട്ടുള്ള ആക്ടിങ് തുടങ്ങി.
ആ
അപ്പൊ അതിനെതിരെ നിൽക്കുന്നത് എവിടെ? ഭാരതാണ്. അപ്പൊ അതിന് ചുറ്റും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
വലുതാണ്.
പല രാജ്യത്തും നടന്നു, ഇവിടെ നടന്നില്ല.
നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാണ്.
ആ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ,
അപ്പൊ അവിടെ വരുമ്പോ മുരുക ഭഗവാന്റെ എനർജിയാണ് ഇവിടുന്ന് വരുന്നത് അതിനെതിർക്കാൻ.
അതെ അതെ. ഓക്കെ.
അപ്പൊ നമ്മള് ഇത് അപ്പൊ മുരുകഭഗവാൻ ഇതിന് തകർത്തിട്ടാണ് മുരുകഭഗവാൻ ലോകത്ത് പവർഫുൾ ആവാൻ പോണത്.
ആവാ.
അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള യാഗാണ് അഗ്നിയാഗം.
കാരണേ രേതണ്ണി ഡീപ് സ്റ്റേറ്റിനൊക്കെ പറഞ്ഞു വരുമ്പോ ലാസ്റ്റ് നടത്തിയ രണ്ട് യാത്രയുണ്ടായിരുന്നല്ലോ, ഒന്ന് സ്പിറ്റിയിലേക്കും ഒന്ന് സിക്കിമിലേക്കും.
അതെ.
ആ സിക്കിം പോയിട്ട് വരുമ്പോഴത്തേക്ക് റിവേഴ്സ് ലൈറ്റ്നിങ് ഉണ്ടായി.
ഓ ഓ
അത് ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പ്രതിഭാസം നമ്മുടെ ഈ ഏഷ്യൻ കോണ്ടിനെന്റിൽ കണ്ടത്.
അല്ല, അത് മുരുകൻ പറയണു, സിക്കിമിലേക്ക് പോകാൻ പറയണു. അവിടെ ഭാരതത്തിന്റെ ആത്മാവായ അഗ്നിയുണ്ട് കാഞ്ചൻജംഗ മൗണ്ടനില്, യതികളെ കാവൽ നിൽക്കണ പറഞ്ഞു.
ഉണ്ട്. അതെ അതെ.
നമ്മളവിടെ പോകണം. തിരിച്ചു വന്ന ഉടനെ കാഞ്ചൻജംഗ മൗണ്ടനിൽ ഒരു റിവേഴ്സ് ലൈറ്റിങ് നടക്കണു.
റിവേഴ്സ് ലൈറ്റ്നിങ്. അതെ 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 അതെ
അപ്പൊ ഇപ്പൊ നമ്മളെ യിങ് യാങ് നടത്തണു, സ്പിറ്റി വാലി പോണു, ചൈനീസ് കാര്യങ്ങൾ പറയണു, ഇന്ത്യ ചൈന പ്രോബ്ലം ആരും പ്രതീക്ഷിക്കാത്ത ലെവലില് അതിഗംഭീരമായിട്ട് പരിഹരിക്കപ്പെടുന്നു.
അതെ. അതാണ് എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ. വേൾഡിൽ തന്നെ ഒരു ആളും അതിനെക്കുറിച്ച് ഒരു പ്രവചനം ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, പലർക്കും ആ ന്യൂസ് വായിക്കുന്ന ആൾക്കാരെ മുഖത്ത് അത്ഭുതമല്ല നടക്കണം.
അതെ അതെ. പക്ഷെ നമ്മുടെ LMRK members ഇല്ലേ, എല്ലാരും ചിരിച്ചോണ്ടാ സ്വീകരിച്ചത് അത്.
അതെ അതെ, ഇത് പറഞ്ഞ നടക്കും.
അതെ, രേതേട്ടൻ മയൂരത്തിലും അത് പറഞ്ഞിരുന്നു.
അത് ഭഗവാൻ മുരുകൻ പറഞ്ഞല്ല. അപ്പോ
അതിനുശേഷമാണ് റഷ്യ, ഇന്ത്യയും ചൈനയും ഒരു സ്റ്റേജിൽ നിന്നത് ബ്രിക്സിൽ.
അതെ അതെ, ഞാൻ മയൂരത്തിന്റെ ഇത് പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞ
അതെ അതെ അതെ. അത് ഭയങ്കര വൈറലായി അല്ലേ?
ഇന്ത്യ ചൈന റഷ്യ, പടിഞ്ഞാറ് തള്ളി ഇന്ത്യ ചൈന റഷ്യ ഒരു കൂട്ടുകെട്ട് വരണം.
അതെ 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 അതെ
അത് തന്നെയാണ് നടന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ ബ്രിക്സ് ഉച്ചകോടിയിൽ ഇവര് മൂന്നുപേരും നിന്നിട്ട് തീരുമാനങ്ങൾ എടുക്കണ ലെവലിലേക്ക്.
അതെ അതെ അതെ. എടുക്കാണ്. അതെ അതെ.
അല്ല, ഇതിപ്പോ ഞാൻ പറഞ്ഞ നല്ല കാര്യം, ഞാനോ തീരുമാനിച്ചല്ലോ.
അല്ല, ഞങ്ങള് കാണുന്നത് രേതേട്ടൻ പറയുന്നതാണ്.
അല്ല, ആള് പറഞ്ഞതാണ് ഞാൻ പറയണ, അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ അവിടെ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ തീരുമാനമാണ് ഇനി ഇതിനെ തകർക്കാന്നുള്ളത്. കാരണം അതിനെ തകർത്ത് കഴിഞ്ഞ് പതിനെട്ട് മുരുകന്റെ എനർജി ലോകം മുഴുവൻ പരക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ യാഗം.
അതിന്റെ കൂടെ തന്നെ ഇല്ലേ രേതേട്ടൻ പറഞ്ഞിരുന്നു ഡോളറിനെ തള്ളിക്കൊണ്ട് നമ്മളെ ഇത് വരും.
അതെ അതെ, പുതിയ അതെ അതെ അതെ.
അപ്പൊ ബ്രിക്സ് പേ എന്ന് പറയുന്നു
അപ്പൊ അതിനെ കുറിച്ചിട്ടും ചർച്ചകൾ നടക്കണു.
നടക്കാണ്.
അതൊക്കെ മെല്ലെ കയറി വറക്കണു.
അതെ.
ഡീപ് സ്റ്റേറ്റിന്റെ കാര്യത്തിനെ കുറിച്ച് ഇപ്പൊ ഈ റീസെന്റ് വന്ന ചില ന്യൂസുകളൊക്കെ അതിനെതിരായിട്ടുള്ളതാണ് വന്നിരിക്കണത്.
ആ അതെ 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 അതെ.
ഡീപ് സ്റ്റേറ്റിനെതിരായിട്ട് കാര്യങ്ങൾ നടക്കുന്നു പറഞ്ഞു. പക്ഷെ അത് ഇങ്ങനെ നമ്മളിത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോ അതിനെതിരെയുള്ള കാര്യങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കും.
ആ
നമ്മൾ യാഗം കഴിയുമ്പോഴേക്കും അതില്ലാണ്ടാവും.
ഇല്ലാണ്ടാവും. അപ്പൊ അഗ്നിയാഗമാണ്,
കാരണം ഇത് ഞാൻ പറയണതല്ല, പതിനെണ്ണം പറഞ്ഞതാ. അപ്പൊ അത് നടന്നിരിക്കും.
അഗ്നിയാഗമാണ്. അപ്പോ
അഗ്നിയാഗാണ്. അപ്പൊ അതിന്റെ മുമ്പുള്ള ഒരു മഹാഹോമം ഡിസംബർ 13 പഴനിയില്.
ഓ ഓക്കെ ഓക്കെ. പഴനിയില് അതിനെ കുറിച്ചൊന്ന് പറയാൻ അറിയത്തട്ടാ.
ഡിസംബർ 13-ാം തീയതിയാണ് കാർത്തിക നാളാണ്.
കാർത്തിക.
കാർത്തിക നാള് എന്ന് പറഞ്ഞാൽ 2-3 ഇമ്പോർട്ടന്റ് നമുക്കറിയാം. ഈ മുരുകത്തിലെ പ്ലീഡിയസ് സ്റ്റാർ ക്ലസ്റ്റർ കാർത്തിക നക്ഷത്രക്കൂട്ടത്തിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ശിവഭഗവാൻ ഉത്ഭവിക്കുന്ന അഗ്നി, ആ അഗ്നി അഗ്നിദേവനോട് പോലും താങ്ങാൻ പറ്റാണ്ട്
ആ ആ
ശരണ പൊയ്കയിൽ സമർപ്പിക്കുമ്പോൾ കാർത്തിക ദേവതന്മാരാണ് അവരുടെ താലൊളിച്ച് വളർത്തി മുരുകവാനെ ആവണത്.
ഓ ആ ആവണത്. അതെ അതെ അതെ.
അപ്പൊ ഈ അഗ്നി എന്നുള്ളതിന് നമ്മുടെ ഭയങ്കര ഇമ്പോർട്ടന്റ് വലിയൊരു യാഗമാണ്.
ഇമ്പോർട്ടൻ്റ്
അത് കാർത്തികയിൽ നമ്മൾ ആദ്യത്തെ ഇത് ചെയ്യാൻ പോവാണ്.
സ്റ്റാർട്ട് ചെയ്യാണ്. അന്ന് തന്നെയാണെന്ന് തോന്നുന്നല്ലേ തിരുവണ്ണാമലയിൽ അഗ്നി?
അന്നാണ് കാർത്തിക ദീപം തിരുവണ്ണാമല കാലങ്ങളായിട്ട് ആഘോഷിക്കാറുള്ളതാണ്.
ആ
അവിടെ മലയുടെ മുകളിൽ ദീപം കൊടുത്തു ലക്ഷക്കണക്കിന് ആൾക്കാരെ വരും, തൊഴാൻ വരും.
അതെ വരും.
അപ്പൊ അന്ന് നമ്മളിവിടെ മൂന്ന് കാര്യങ്ങളാണ് പറയണത്. ഒന്ന്, നമ്മുടെ കാലത്ത് 7 മണിക്ക് നമ്മൾ സ്ഥലം കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമ്മുടെ കൊടി 70 അടി ഉയരത്തിൽ വെക്കുക.
അതെ അതെ അതെ
അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 6:30-ക്ക് നമ്മൾ ഗിരിവലം എല്ലാവരുടെ കയ്യിലും വിളക്ക് എഴുതിയിട്ട് ഗിരിവലം വെക്കുകയാണ്.
അതെ.
പഴനിമല ചുറ്റും പ്രാർത്ഥിച്ച് വെക്കുക. എന്തുകൊണ്ട്? പഴനിമലത്തെ രണ്ടാമത്തെ മുരുകവാനാണ് നമ്മളന്ന് പ്രാർത്ഥിക്കുന്നത്.
അന്ന് ആണോ? ഓക്കെ.
കാരണം ആ ഗുഹയ്ക്കുള്ള, കാരണം നമ്മൾ ഗിരിവലം വെക്കുമ്പോൾ ആ ഗുഹയിലുള്ള വിഗ്രഹത്തിനും കൂടി വെക്കുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ ആ വിഗ്രഹത്തിന്റെ എനർജി പുറത്തേക്ക് വരണം, പവർഫുൾ ആവണം.
ഓക്കെ.
അത് വരുന്ന ടൈമാണ് ഇപ്പൊ മുരുകത്തിൽ. അതാണ് ഈ കൺട്രോള്.
ആണോ? ഓക്കെ.
ലോകം കീഴടക്കാൻ,
ഇത് പുതിയൊരു ഇൻഫർമേഷൻ ആണ് ഇപ്പം പറയുന്നത്.
ലോകം കീഴടക്കാൻ പോണത് ആ രണ്ടാമത്തെ വിഗ്രഹത്തിന്റെ എനർജി. അതാണ് ഡാർക്ക് മാറ്ററിലുള്ളത്.
മാറ്റർ. Okay okay.
അപ്പോ ആ വിഗ്രഹത്തിനെ വണങ്ങി നമ്മുടെ അടുത്ത യാഗത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിവലം ചെയ്യണത്.
ഗിരിവലം. ഓക്കെ.
നമ്മൾ പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥത്തിൽ ആ രണ്ടാമത്തെ മുരുകവാനാണ്, ഡാർക്ക് മാറ്ററിലെ മുരുകവാനാണ്
അപ്പോ ഓക്കെ, അഗ്നി എടുത്തിട്ടാണ് നമ്മൾ ഗിരിവലം ചുറ്റുന്നത് അല്ലേ ഇപ്രാവശ്യം?
അങ്ങനെ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 10 തൊട്ട് 1 മണി വരെയാണ് രാത്രി 10 തൊട്ട് 1 മണി വരെയാണ്. അതും ഈ മുരുകവാന്റെ രണ്ടാമത്തെ ഡാർക്ക് മാറ്ററിലെ മുരുകവാനെ പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യണത്.
Okay okay okay
അതെന്തിനു ചെയ്യണം? അഗ്നിയാഗത്തിന്റെ മുമ്പുള്ള മഹായാഗം, മഹാഹോമം.
okay okay.
അത് തമിഴ് സ്റ്റൈലിലാണ് ചെയ്യണത്.
ആ ഓക്കെ
10 ഹോമം കൊണ്ടുണ്ടാവും. നമ്മുടെ എല്ലാ യാഗവും നമുക്ക് ചെയ്തു തരാറുള്ള തഞ്ചാവൂരുള്ള ശരവണ ഗുരുക്കൾ തന്നെയാണ് വന്ന് ചെയ്യണത് തമിഴ് മുറയിൽ.
ഓക്കെ. ആ
ആ 10 യാഗത്തിൽ ഒന്ന് അവരും ബാക്കിയുള്ള 9 എണ്ണം നമ്മുടെ അവിടെ വരുന്ന ആൾക്കാർക്ക് ഒരു നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് മുരുകനെ പ്രാർത്ഥിച്ച് സമർപ്പിക്കാനുള്ള അവസരം 9-ലും വന്ന ആൾക്കാർ നമ്മൾ എല്ലാവർക്കും ഒരു സ്പൂൺ നെയ്യ് സമർപ്പിക്കാനുള്ള അവസരം കൊടുക്കും.
ഓക്കെ. ഒമ്പതിലുമാണോ? ഓക്കെ. ആ സമർപ്പിക്കാം. ഓക്കെ ഓക്കെ. ആ
കാരണം നമ്മളും രാജ്യത്തിന് വേണ്ടി ഒരു കല്ലെടുത്ത് വെക്കുകയാണ് മുരുകന്റെ അനുഗ്രഹത്തിൽ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആണ് ആണ് ആണ്. അതെ. അല്ല, കുറെ പേര് ഞാനിപ്പോ സംസാരിച്ചല്ലോ ദുബായിൽ വന്നവരും എല്ലാരും നാഷണലിസ്റ്റ് ആണ്, എല്ലാരും രാഷ്ട്രത്തോട്.
നമ്മൾ അല്ല, നമ്മുടെ LMRKൽ വരുന്നവര് ഭാരത നാഷണലിസ്റ്റുകളാണ്.
അതെ അതെ.
കാരണം ഭാരതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ് വരുന്നത്. നമ്മുടെ ലക്ഷ്യം അതാണ്. നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഭജന പാടുന്ന ടീമല്ല, കളത്തിലിറങ്ങി കളിക്കുന്ന ആൾക്കാരാ.
അല്ല,
അപ്പോ അങ്ങനെയുള്ള ഒരു ഊർജ്ജമുള്ള എനർജി ഉള്ളവരാണ് നമ്മളിലേക്ക് വരിക.
വരുന്നത്. അതെ.
ഒരുമിച്ച് നമുക്കത് ചെയ്യാം.
കുറെ പേര് പറഞ്ഞു സ്വാഭാവികമായിട്ടും കണ്ട വീഡിയോ ആണ്, മീൻസ് ആരും അയച്ചു തന്നതോ അങ്ങനെ വരികയാണ്, പിന്നെ താനെ എത്തിപ്പെടലാണ്. ഇന്ന് വന്ന് കുറച്ച് പേര് സംസാരിച്ചപ്പോൾ പറഞ്ഞു താനെ എത്തി, സൺഡേ ആയി വന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയി എന്ന് പറഞ്ഞു. അതെന്തായാലും അങ്ങനെയാണ്, നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ പ്രോഗ്രാമും അങ്ങനെ ആയിരുന്നു.
അതെ, നമ്മളെ ആ ഒരു പവർ ഉണ്ട്, ഭഗവാന്റെ പവർ ഉണ്ടല്ലോ നമ്മളെ പ്രവർത്തനങ്ങൾക്ക്.
അതെ
ഇന്നത്തെ പ്രോഗ്രാം പോലും നടന്ന ദുബായിൽ പറഞ്ഞ നഗരത്തിലാണ് നടത്തുന്നത് നമ്മള്.
അതെ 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 അതെ
അത് വന്ന 1000-ന് മേലെ ആൾക്കാർ വരുന്നു, അവരെല്ലാം സന്തോഷത്തോടുകൂടി അറ്റൻഡ് ചെയ്ത് സന്തോഷത്തോടുകൂടി മടങ്ങി പോണു.
അതെ അതെ അതെ.
അതൊരു ഗംഭീര അനുഭവമല്ല, ആ ഭഗവാന്റെ അനുഗ്രഹം. അപ്പൊ നമ്മൾ ആ യാഗം അതിനു വേണ്ടി ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ആ യാഗത്തിലേക്ക്.
ആ,
കാരണം നിങ്ങളെല്ലാവരും വരിക, ആ യാഗത്തിൽ പങ്കാളിയാവുക. നിങ്ങളുടെ ഒരു നെയ്യ് ഭാരതീയത്തിന് വേണ്ടിയിട്ട് ആ ഒരു സ്പൂൺ നെയ്യ് ഭഗവാനെ പ്രാർത്ഥിപ്പാനാണ്ടവരെ പ്രാർത്ഥിച്ച് മനസ്സിൽ വെക്കുക, മനസ്സിൽ ധ്യാനിച്ച് അതിൽ സമർപ്പിക്കുക.
ഒരു സ്പൂൺ നെയ്യ്. അതെ അതെ അതെ
അപ്പൊ ഞാൻ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാണ്. LMRK മെമ്പർമാരോട്, പുറത്തുള്ളവരോട് എനിക്ക് പറയാൻ പറ്റില്ല, ഭഗവാന്റെ ഡ്യൂട്ടിക്ക് വന്നവരാണല്ലോ LMRK മെമ്പർമാർ. അവരോട് പറയുന്നത് നിങ്ങൾക്ക് പറ്റാവുന്ന സഹായം അതിനുവേണ്ടി ചെയ്യുക.
അതെ അതെ
അത് സാമ്പത്തികമായിട്ട് സാമ്പത്തിക സഹായം ചെയ്യണവർ ചെയ്യുക, ആൾ സഹായം ചെയ്യണവർ ആൾ സഹായം, ടെക്നിക്കൽ സഹായം ചെയ്യണവർ ടെക്നിക്കൽ സഹായം.
അതെ
കാരണം നമ്മൾ ഒരുമിച്ച്, കാരണം നമ്മൾ ചെയ്യണതിനൊക്കെ പവർ അത്രയുണ്ട്.
അതെ അതെ നിർമ്മിക്കുകയാണ്.
ചരിത്രം നിർമ്മിക്കുക ചെയ്യണം നമ്മൾ. അപ്പൊ അതിൽ നിങ്ങളും ഭാഗമാണല്ലോ. അപ്പൊ അത് ഗംഭീരമായിട്ട് ഭഗവാൻ നടക്കാം.
കാരണം ഇപ്രാവശ്യം രജിത്തേട്ടാ നമ്മള് ഭാരതത്തിന് അനുകൂലമായി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അനുകൂലമായ ഒരു സർക്കാർ അമേരിക്കയിലും വന്നു. വെസ്റ്റിലും ആ ഇലുമിനാറ്റിന്റെ രജിത്തേട്ടൻ പറഞ്ഞതിന് ശേഷം വെസ്റ്റിലും ചെറിയൊരു ചേഞ്ച് വന്നിരിക്കുകയാണ്. അതും പോസിറ്റീവ് ആണല്ലോ അല്ലേ?
അല്ല, നമ്മളിപ്പോ ഡീപ് സ്റ്റേറ്റിനെതിരാന്നാണല്ലോ ആ ന്യൂസുകളൊക്കെ പറയണത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മളിത് തുടങ്ങുമ്പോ അവർക്ക് ഡൗൺ ആവുന്ന കാര്യങ്ങൾ നടക്കും ഓട്ടോമാറ്റിക്കായിട്ട്.
ഉം ഉം ഉം. നടക്കും നടക്കും നടക്കും. പിന്നെ ഒരു സംശയം, കുറച്ച് പേര് ഈ കമന്റിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ റഷ്യ ചൈന ഇന്ത്യ എന്ന് പറയുന്നുണ്ടല്ലോ, അതില് റഷ്യക്ക് ഒരു സിദ്ധ കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
ആ
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
റഷ്യയിൽ ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട്, ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, അവിടെ ഉണ്ടായി എനിക്ക് അനുഭവം.
പോയിട്ടുണ്ടായിരുന്നു. അതെ,
പക്ഷെ അതിന് മേലെ എന്തോ ഉണ്ട്, പക്ഷെ എനിക്കത് ഫുള്ളായി കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഞാനും I am waiting.
Okay, <laughs> he's waiting.
അതറിയുമ്പോ എന്തായാലും തീർച്ചയായിട്ട്.
അതെ അതെ. അപ്പൊ പാർട്ട് 2 നമുക്ക് എടുക്കാം രജിത്തേട്ടാ.
ആ
ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, കുറെ പേര് ചോദിക്കാൻ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ ബാക്കി നമുക്ക് ദുബായ്
ഇപ്പൊ നമ്മളെ ഷാർജയിലേക്ക് പോണ റോഡാണ്.
ഷാർജയിലേക്ക് പോകുന്ന റോഡാണ്.
നമ്മുടെ കൂടെ അജിത്തേട്ടന്റെ.
അജിത്തേട്ടനുണ്ട്. അജിത്തേട്ടാ ഒരു ഹായ് പറയൂ.
ഹായ്, നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
അപ്പോ നമസ്കാരം എല്ലാവർക്കും.
അപ്പോ എന്തായാലും അപ്പൊ അടുത്ത അതെ അതെ, ഇനി അടുത്ത പാട്ട് നമുക്ക് ചെയ്യാം.
രജിത്തേട്ടൻ വന്നു, പ്രോഗ്രാം ഗംഭീരായി. അതെ അതെ, എല്ലാവരും ഹാപ്പിയായി രജിത്തേട്ടന്.
അതെ അതെ, ഇവിടെ ഇന്ന് എല്ലാവരും ഹാപ്പി ആയിട്ടാ പോയത്.
അതെ അതെ,
എല്ലാവർക്കും അതൊരു
ആ ഒരു ഭയങ്കര എനർജി ഉണ്ടായി അവിടെ. അപ്പോ എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. രജിത്തേട്ടാ നമസ്കാരം.
അപ്പൊ നമസ്കാരം. അപ്പൊ എല്ലാവരും അടുത്ത പാട്ടിൽ കൂടുതൽ പറയാം.
അതെ അതെ അതെ.
ഡിസംബർ 13 മറക്കരുത്.